ഞാൻ ഇവിടെ പിടിച്ചു വെച്ചേക്കണ വാലിൻ്റെ ഇവിടെയാണ്, ഇവിടം വരെ. ഈ ടാങ്കിൻ്റെ അകത്ത് നമ്മുടെ ഒരു പരീക്ഷണമായിട്ട് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ കിളിക്കുണ്ടകത്തുള്ള കുളത്തിൽ നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പോവാം പോവാം. ഓ ഓ പിടിച്ചോടാ അവനെ, അത് ചാടും. ഞാൻ നമ്മളെ കിളിക്കൂണ്ട് അങ്ങോട്ട് വന്ന കേട്ടോ. അപ്പൊ ഞാൻ മാത്രമല്ല, കാർത്തും ഉണ്ട്. ദേ നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് ഓപ്പൺ ആക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പൊ തന്നെ എല്ലാവരും ഇങ്ങെത്തിയിട്ടുണ്ട്. ഒന്ന് കയ്യിൽ നിന്ന് വെച്ച് നോക്കിയാലോ കാർത്തു? ഇപ്പൊ തന്നെ എൻ്റെ കൈ നിങ്ങൾക്ക് ഞാൻ തരാം. എൻ്റെ പൊന്നെ, ഞാൻ ഇവിടെ കൈ ഇട്ട് നോക്കാവേ. വരുന്നുണ്ടോ? ശ്ശേ, എൻ്റെ അമ്മോ, നല്ല രസമുണ്ടല്ലേ ഇവരിങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി. ഓക്കെ, കളിപ്പിച്ച് കളിപ്പിച്ച് അവസാനം പണി കിട്ടാതിരുന്നാൽ മതി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ കിളിക്കുണ്ടകത്തുള്ള കുളത്തിൽ നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എൻ്റെ ദൈവമേ എനിക്ക് ഭ്രാന്താണോ എന്ന്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആരെയൊക്കെയാണ് മാറ്റാൻ വേണ്ടി പോകണമെന്നെല്ലാം പറഞ്ഞുതരാം. ഏകദേശം ഒന്നര മാസത്തെ കഷ്ടപ്പാടാണല്ലേ, ഒരു അല്പ റിസ്ക്കാണ്. ബേർഡ്സ് ആര് വന്നിരുന്നാലും ഒറ്റ അടി ഒറ്റ അടിക്ക് തീർക്കും, കൺഫേം ആണ്. ഒരു ഒന്നര മാസത്തെ കഷ്ടപ്പാട് നമ്മൾ കുറച്ച് ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. നമ്മളിവിടെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട്, കാർത്തും ഉണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് പരിപാടിയുണ്ട് നമ്മൾ കിളിക്കൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് തിലോപ്പിയുടെ മേടിച്ചുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരതിൻ്റെ സേഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ അകത്തോട്ട് കയറുന്നു. ഇന്ന് നമ്മളെ കാര്യം എന്ന് വെച്ചാൽ ദേ ഈ മൊത്തം മൂടി മാറ്റി നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ദേ ഈ തറയിലിരിക്കുന്നത് നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായോ? നമ്മുടെ പുതിയ കുഞ്ഞാണ് കേട്ടോ. കടിക്കരുത്, നല്ല കടി കടിക്കുന്നുണ്ട് കേട്ടോ. പോ പോ കൂടുതലോട്ട് പോ. അതിനെ എൻ്റെ അകത്താക്കി വിട്ടു. അല്ലാന്നുണ്ടെങ്കിൽ വെളിയിൽ നടന്നാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചവിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കിളികളൊന്നും അറ്റാക്ക് അറ്റാക്കണ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ആഫ്രിക്കൻസ് ആയിരുന്നു. ഈ ഒരു ഷീറ്റ് മാറ്റി, യെസ്, അപ്പോൾ അത് വിട്ടു. ഇനി നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ ഡേ വൺ ആണ്. ഒരാഴ്ച എടുക്കും കേട്ടോ നമ്മൾ ഈ ടാങ്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവാൻ. നമുക്കിനി വെള്ളം നിറയ്ക്കണം. വെള്ളം നിറച്ചതിന് ശേഷം വാഴയില വെട്ടിയിടണം. വാഴയില വെട്ടി ആ വെള്ളം മൊത്തം സക്ക് ചെയ്ത് കളഞ്ഞതിന് ശേഷം പുതിയ വെള്ളം ആഡ് ചെയ്യണം. എന്നിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമുക്കൊന്ന് വാട്ടർ ക്വാളിറ്റി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുശേഷം നമുക്ക് പുതിയ ഫിഷ് തന്നെ. എന്തായാലും ഒരാഴ്ചത്തെ പണിയുണ്ട്. ഒന്ന് റിലാക്സ് ആയിട്ട് സമാധാനത്തിൽ ചെയ്യുന്നുള്ളൂ, വെപ്രാളപ്പെടുന്നില്ല. കാരണം നമ്മൾ ഫിഷസിൻ്റെ കാര്യമാണ്. കൊണ്ടിട്ട് ഫിഷസ് ഡെഡ് ആയി പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവൂലേ. വെള്ളം നല്ല സൂപ്പറായിട്ട് നിറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഏകദേശം ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടൈം കളയാതിരിക്കാൻ വേണ്ടി ഇതേ ഇവരെ കുറച്ച് പേരങ്ങ് ഇറക്കി വിടുകയാണ്. അതായത് ഇട്ടാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ആരും ഡെഡ് ആവത്തില്ല എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ദേ ഇവരെയാണ് ഇട്ടേക്കുന്നത്. കാരണം ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഗോൾഡ് ഫിഷ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫിലോപ്പി ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെ കാർത്തു നമ്മുടെ ഫീഡുമായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഫീഡ് കൊടുക്കുന്ന വീഡിയോസ് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് നമ്മുടെ മോൺസ്റ്റർ ഫിഷിൻ്റെ ഒരു വീഡിയോ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പീക്കോക്കിന് ഫീഡ് കൊടുക്കുകയാണ്.
ഓ
ചത്തതാണ്.
ആ ചത്തതാണ് ഇത്. ഓക്കെ, അവൻ വന്നു. ഓ ഇതോ വരുന്നു, എടുത്തു. ഓ തിന്നു. ഇതൊക്കെ നമുക്ക് ഡെഡ് ആയതാണ് കേട്ടോ. ഒരുപാട് മീൻ ഒരുപാട് ഒരുമിച്ച് കിടക്കുന്നവരെ ഡെഡായി പോവും. ഇത് ഏറ്റവും എടുത്തു. ഇത് ഇത് ഓട്ടിച്ചിട്ട് പിടിക്കണോ എനിക്ക്? ഫൂ ഓ അവൻ ചാടി. ഓ എടാ മണ്ടൻ കണ്ടില്ല, പോയി. നമ്മൾ നമ്മളത് ഈ മോൺസ്റ്റർ ടാങ്കിൽ നിന്ന് നമ്മൾ ഒരു മോൺസ്റ്റർ ഫിഷിനെ ഗീവ് അവേ ആയിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫിഷസിനെ എല്ലാത്തിനെയും പിടിച്ചിട്ട് ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ചു തരാൻ വേണ്ടി. അത് കഴിഞ്ഞോട്ട് നമ്മൾ ചെയ്തായിരുന്നു അല്ലേ കാർത്തു? പക്ഷെ അതിൻ്റെ ഒരു ഇരട്ടിയും കൂടി സൈസ് ഇവർ വെച്ചിട്ടുണ്ട്. നല്ല അപ്ഡേഷൻ ആയിരിക്കും. അവർക്ക് അവരെ ഇടാനുള്ള ടാങ്ക് നമ്മളിലില്ല അല്ലേ കാർത്തു? ഇനി നമുക്ക് ടാങ്ക് മേടിക്കണം. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരൊറ്റ അടിക്ക് ഇപ്പം നിങ്ങൾ ആ ഫ്ലോ കണ്ടില്ലേ, വന്ന് തറയെ വീണാൽ പിന്നെ ഗ്ലാസ് ടാങ്ക് പൊത്ത് കയറും. അത് പിന്നെ ഭയങ്കര മെനക്കേടാവും. ഉഫ്, ഒരു ബേർഡ് വന്ന് അടിച്ച സൗണ്ടാണ്. ഇതേ വരുന്നു, ഇതേ വരുന്നു. ഓ അടുത്ത ആള് ഇരുന്നോ? ഓക്കെ, കാറ്റ് നോക്കിക്കേ, നല്ല സൂപ്പർ കാറ്റ് കേട്ടോ. നമ്മളെ കിളിക്കൊണ്ട് അകത്തോട്ട് കയറി. അപ്പോൾ താഴെയൊക്കെ നോക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം നെക്സ്റ്റ് ഔട്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റിസ്ക് ആണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ താഴെയൊക്കെ നോക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പേരൊക്കെ ഇന്ന് രാവിലെ പിടിച്ച് മാറ്റിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ടാങ്കിലായിട്ടാണ് നമ്മൾ ഫിഷസിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ടാങ്ക് നമ്മളെ ഇതാണ്, ഒരു ടാങ്ക് ദേ ഇതും. ഓക്കെ, അതാരൊക്കെയാണ് ഇടാൻ വേണ്ടി പോകുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിവിടെ വെച്ചേക്കട്ടെ. ഈ മൂടി നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഈ മൂടി നമ്മൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ വാർഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരും. അപ്പോൾ നമ്മളെ മുറിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് അവരെ കൊണ്ട് ഇത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കണം. ഇതിലൊരു കാര്യം ചെയ്യണം, നമ്മൾ ഈക്വലായിട്ട് വെള്ളം ടാലി ചെയ്യണം. കാർത്തൂനും അറിയത്തില്ല ഏത് ഫിഷത്തിനെയാണ് നമ്മൾ പിടിച്ചിടാൻ വേണ്ടി പോകുന്നത്. കാർത്തൂന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഈ ടാങ്കിൻ്റെ അകത്ത് നമ്മളൊരു പരീക്ഷണമായിട്ട് നമ്മുടെ ഗോൾഡ് ഫിഷിനെയും അതുപോലെ തന്നെ ഫിലോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ടാങ്ക് പിന്നെ നമ്മൾ വറ്റിച്ചു, ക്ലീൻ ചെയ്തു. അതിനുശേഷം ദേ അതിൻ്റെ അകത്ത് ഇങ്ങോട്ട് മാറ്റി. ആ ഒരു ഗോൾഡ് ഫിഷാണിത്. ബാക്കിയുള്ള ഫിലോപ്പി നമ്മൾ ഗാറിൻ്റെ വയറ്റിൽ പോയിരിക്കുന്നു. ആളെ പിടിച്ചിട്ട് വരാം.
ആ
ആരൊക്കെയാണെന്ന് അറിയാവോ?
പിന്നെ ഓസ്കാറും മറ്റേ ഇതിനെ
പിന്നെ വാ. ഏത് നൈഫ് ഫിഷ്? ഓസ്കാറിനെ നൈഫ് ഫിഷിനാണ് കേട്ടോ പറയുന്നത്. പക്ഷെ അതല്ല, വേറൊരു കാര്യം കാർത്തിനോട് ചോദിക്കട്ടെ. കാർത്തു, നമ്മളെ ഗാറ് എത്ര നീളം വെച്ച് കാണും? ഞാൻ ടേപ്പ് കൊണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് അളന്നു നോക്കണം.
രണ്ടര അടി, ഞാൻ രണ്ടടി.
രണ്ടര അടി താഴെ, രണ്ടടി. ഓക്കെ.
ചിറ്റ പറഞ്ഞ കറക്റ്റ് ആണെങ്കിൽ ഞാൻ അഞ്ഞൂറ് രൂപ തരും.
ഓ
ഞാൻ പറയണാണെങ്കിൽ ചിറ്റ എനിക്ക് അഞ്ഞൂറ് രൂപ തരണം.
ആ ശരി. ഏ രണ്ടും ഒന്നല്ലേ?
എന്താ
ആ ഓക്കെ, അല്ല നിന്നെ വിശ്വസിച്ച് വിടാം. ചിലപ്പോൾ രണ്ടും ഒന്ന് പറഞ്ഞോളാം. അപ്പോൾ രണ്ടടിയെന്നും പറഞ്ഞിട്ടുണ്ട്, രണ്ടര അടിയെന്നും പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് ഏതാണ് സൈസ് എന്ന്. ആക്ച്വലി ഇപ്പം തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി കാണും. നമ്മൾ ഗാറിനെയാണ് ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി പോകുന്നത്. അല്ല, അതിൻ്റെ അകത്ത് എങ്ങനെയിരിക്കും? റിസ്ക് ആണ് ആക്ച്വലി, അത് ഭയങ്കര റിസ്ക് ആണ്. കാരണം ഏതെങ്കിലും ഒരു ബേർഡ് നമ്മളിത് അടച്ചിടുമ്പോൾ അതിൻ്റെ ഇടക്കൂടെ പോയാൽ മതി, കിട്ടത്തേയില്ല, ഉറപ്പായിട്ട് അവൻ സ്ട്രൈക്ക് ചെയ്യും അല്ലേ കാർത്തു?
പിന്നെ എന്തിനാണ്
പിന്നെ എന്തിനാണ് പിടിച്ചിരുന്നത്? അതാണല്ലോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ആദ്യം നമുക്ക് ടാങ്കിന് അങ്ങോട്ട് പോകാം. ബാ. ഇന്ന് നമ്മളിത് ഇതിൻ്റെ അകത്തുനിന്ന് ഒരാളെ പിടിച്ചിടാൻ വേണ്ടി പോവുകയാണ്. ആരെയൊക്കെ നടത്തു? നമുക്ക് പീക്കോക്കിനെ പിടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ടാലോ? പീക്കോക്ക് ആണെങ്കിൽ സ്ട്രൈക്കിംഗ് ഭയങ്കര കുറവല്ലേ? പീക്കോക്ക് ആണെങ്കിൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പിടിക്കാൻ വേണ്ടി പോണ ആളെ കാണിച്ചു തരാം. ഏകദേശം ഒരടിക്ക് മേളുള്ള ആളെയാണ് കേട്ടോ നമ്മൾ അതിലോട്ട് മാറ്റാൻ വേണ്ടി പോകുന്നത്. ആൾക്ക് എന്തൊക്കെയോ ഡാമേജ് പറ്റി. അപ്പൊ എന്തായാലും ഇത് ട്രീറ്റ്മെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ഡെഡായി പോവും. കറുത്ത് പോവാം.
ഉം.
ഇവൻ നല്ല ചാട്ടമായിരിക്കും. പൊക്കോ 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 പൊക്കോ. നമ്മൾ അവനെ ഈ ടാങ്കിലോട്ട് മാറ്റുകയാണ്. എന്ത് പറ്റിയടാ നിന്നെ ശരിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പൊ തൽക്കാലം ഇവൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാം. അവൻ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്, കുഴപ്പമില്ല. ആക്റ്റീവാണ് ആള്, കുഴപ്പമില്ല. മെഡിസിൻ എടുത്തോളും. അടുത്ത ആളെ പിടിക്കാൻ വേണ്ടി പോകാം. അടുത്ത ആളെ പിടിക്കുന്നതിന് മുന്നേ കുറച്ചധികം പണിയുണ്ട്. ഫുഡിന് വന്നേക്കാണ് കേട്ടോ. വേറോട്ടോ ഓ. അപ്പൊ ഇവനെ മാറ്റാൻ കാര്യം എന്ന് വെച്ചാൽ വെള്ളം ആക്ച്വലി ഞാൻ ദേ ഈ ലെവലിലാണ് ഫില്ല് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പൊ നമ്മളെ വെള്ളം ഇന്നലെ ഞാൻ ഫില്ല് ചെയ്തതാണ്. ഇന്ന് കണ്ടോ ഈ ലെവലായി. ഇതിന്റെ ആക്ച്വലി പാതി ലെവലിൽ വരെ വെള്ളം വന്ന് നിൽക്കി. എവിടെയോ ഒരു ചോർച്ചയുണ്ട്. അപ്പൊ നമുക്കത് സിമെന്റ് ചെയ്ത് അടയ്ക്കണം. ഇപ്പൊ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വെള്ളം മൊത്തം ഞാൻ കോരി കളയണം. അപ്പൊ അത് ഞാൻ കോരി കളയട്ടെ, എന്നിട്ട് കാണാം കേട്ടോ.
Never stop, I'll get it if I want it. Gotta make to myself a promise. I won't quit, keep going till I got it. I won't give up till I'm on top, yeah. No.
ഉണ്ട്.
അവൻ എട്ട് ഇഞ്ചായിരുന്ന സമയത്ത് അവനെ ഈ നെറ്റിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ നെറ്റിന്റെ ഒരു ഒരു ഇരട്ടി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ അവനെ നമ്മൾ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ചെയ്യാന്ന് വെച്ചാൽ നമുക്കിതേ ഈ നെറ്റിട്ട് അവനെ പിടിക്കണം. ചെരുപ്പിട്ടോണ്ട് പോവാം, അല്ലെങ്കിൽ റിസ്ക് ആണ്. ഇതിന്റെ അകത്തൊരുത്തനുണ്ട് കേട്ടോ. ഓ അവനെ എടുക്കണം. ഓക്കെ, അപ്പൊ ദേ നമ്മൾ കയ്യിനെ ഒന്നും ചെയ്യാതിരുന്നാ മതി. ബാ ബാ ബാ, സേഫായിട്ട് അവനെ കൊണ്ടുപോകണം കേട്ടോ. ഏകദേശം ഒന്ന് കേറിയിട്ടുണ്ട്.
ഓക്കെയാണ്.
അയ്യോ, ഓ, ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയായി. ഇതാണ് ഇവന്റെ പ്രശ്നം. നമുക്കേ ചരുവത്തിലിട്ടാലോ പിടിച്ച്,
ഓ,
ചരുവത്തിട്ടിട്ട് ചരുവത്തോടെ കൊണ്ടുപോവാം.
that's good idea.
Oh,
Side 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 side. ഇത് ഇത് ഇത്
ഓമ്പോ ഓക്കെ.
കടിച്ചു പിടിച്ചിരിക്കാണ്.
ഓ ഓ കടിച്ചു പിടിച്ചേക്കാണ് കേട്ടോ നെറ്റില്. ഇതാ നോക്കിക്കോ. ഓ എടാ വിടടാ. ആ പക്ഷെ എൻ്റെ അമ്മ ഇതിനെ പൊക്കിക്കൊണ്ട് ഞാൻ പോയിരുന്നെങ്കിൽ രക്ഷയും കാണൂലായിരുന്നു കേട്ടോ. ഓക്കെ, ഈ വഴി വാ. ഓക്കെ, അളവെടുക്കണ്ടേ?
ആ ഇപ്പൊ തന്നെ എടുക്കാം.
അളവെടുത്തിട്ട് വിടാം. എന്നാ ഓക്കെ. അപ്പോൾ അതെ, നമ്മളെ ക്യാറ്റ് ഫിഷ് അവനെയും കൂടി അങ്ങ് എടുത്തേക്കാം. അവൻ ആക്ച്വലി അവൻ ഇതിൻ്റെ അകത്ത് ഇട്ടാൽ മതി, പക്ഷെ അവനും ഡേഞ്ചറാണ്. നമ്മളെ spotted cat fish. Okay, nice കേട്ടോ. ബാ, ഓക്കെ ബാ, പോവാം പോവാം. ഓ അവൻ്റെ ചാട്ടം, അവൻ കേറുന്നില്ല. ഓക്കെ, കയറി. ഒമ്പോ, ഇതിവിടെ താഴെ വെച്ചേക്കാം. യെസ്, അങ്ങനെ ഡേഞ്ചറാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇടാൻ വേറെ ടാങ്ക് ഇല്ലാത്തതാണ്, ഇവന്റെ സൈസിൽ ഇടാൻ വേണ്ടി ടാങ്ക് ഇല്ല. അപ്പൊ കാർത്തു അവന്റെ അളവെടുത്ത് നോക്കിയാണ് കേട്ടോ. ഇവൻ കിടന്നോളും, അവന് വേറെ സീനൊന്നുമില്ല.
ഇവനെ എങ്ങനെ എടുക്കണം?
അപ്പൊ ആദ്യം തന്നെ ദേ ഇവനെ ഞാനങ്ങ് റിലീസ് ചെയ്തേക്കാം. പോട്രാ. ഒമ്പോ, അടുത്ത ഇനി ഇവനെ പിടിക്കണം. ഓക്കെ, ആക്ച്വലി പേടിയുണ്ട്, പക്ഷെ പേടി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടെങ്കിലും അവന്റെ സേഫ്റ്റിയാണ് കേട്ടോ നമ്മൾ മാക്സിമം നോക്കുന്നത്. അവന് ഒരു ഡാമേജും പറ്റാൻ പാടില്ല. ഇത്രയും സൈസ് വരെ എത്തിക്കാൻ വേണ്ടി നമ്മൾ കുറെ കഷ്ടപ്പെട്ടു. അത് വലയിട്ട് തന്നെ അവനെ പിടിക്കാൻ കേട്ടോ. ഇപ്പൊ അവനെ കറക്റ്റായിട്ട് പിടുത്തം കിട്ടി. പിടുത്തം കിട്ടിയില്ല. എടാ നില്ലടാ.
ഒരു കടിക്ക് കിട്ടിയ കിട്ടിയ മെനഞ്ഞാന്നല്ലേ ഫുഡ് കൊടുക്കാൻ പോയപ്പോ ഒരു കടി കിട്ടിയത്.
ഓ അയ്യോ, ദേ ഇത് നോക്കിക്കോണം നിങ്ങൾ. ഇത് അവന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ കടിയാണ് കേട്ടോ. അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി നോക്കിയത്.
അത് മാത്രമല്ലല്ലേ,
ഇത് കിട്ടി, ദേ ഇത് കിട്ടി, ദേ ഈ വര മുഴുവനും കാണാൻ പറ്റുന്ന അറിയത്തില്ല. ദേ ഈ വര മുഴുവനും അവൻ്റെ നിന്ന് കിട്ടിയതാണ്.
അത് വേറൊന്നുമല്ല, ഒന്ന് ഫുഡ് കൊടുത്തതും പിന്നെ മറ്റേ വെള്ളം മാറ്റാൻ ഇറങ്ങി.
ഞാൻ ഫിലോപ്പിക്ക് ഹാൻഡ് ആ വെള്ളം മാറ്റാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ അവനെ മാറ്റിയാണ്. അവനെ വെറുതെ ഇട്ട് ഓ നനച്ച് നനച്ച് അവൻ്റെ വാല് വന്ന് ദേ അവൻ്റെ വാലിൻ്റെ അടുത്താണ് കൊണ്ട് കൈ വെക്കണേ.
എവിടെ? ഓക്കെ, ഇത്ര തന്നെ.
ഓക്കെ, ഓ
ആ നെറ്റ് മാറ്റാൻ പറ്റും അല്ല? ഇത്രയുണ്ട് ഇത്രയുണ്ട്.
ദേ വാല് ഞാൻ ഇവിടെ പിടിച്ച് വെച്ചേക്കണ വാലിൻ്റെ ഇവിടെയാണ്, ഇവിടം വരെ
ഓക്കെ, ഇരുപത്തിയേഴ് എന്ന് പറയുമ്പം
രണ്ടേകാലടി.
പന്ത്രണ്ടാ?
ഓ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, ഓ രണ്ടേകാലടി കേട്ടാ. അപ്പൊ നീ പറഞ്ഞതുമല്ല, അപ്പൊ ഞാൻ പറഞ്ഞ രണ്ടര.
അല്ലല്ലല്ല, ഞാൻ രണ്ടടിക്ക് മേളെന്നാണ് പറഞ്ഞത്.
എടാ നീ രണ്ടടി എന്നാണ് പറഞ്ഞത്, കള്ള വിടുവേ.
ഇല്ല ഇല്ല, രണ്ടടിക്ക് മേളെന്നല്ലേ പറഞ്ഞ.
നിങ്ങൾ കമന്റ് ചെയ്യാ കേട്ടോ, ഇവര് കമന്റ് ചെയ്യാ കേട്ടോ.
ഞാൻ രണ്ടടി രണ്ടടിക്ക് മേളാണ് പറഞ്ഞത്.
ഇല്ല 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 ഇല്ല. അയ്യോ അവനൊക്കെ എങ്ങനെ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ.
എന്തൊരു
ഏ അവ ഒന്ന് അനങ്ങാതെ കിടക്കണോ എനിക്ക്.
എനിക്ക്
ശരി, ഇവനെ ഇപ്പൊ അഴിച്ചു വിടാം, നീ എടുക്കോ.
ആ വാല് ബാക്കി ഇങ്ങനെ ഇട്, ഇങ്ങനെ പിടി.
ആ ഒന്നും കൂടി എടുക്കുകയാണേ.
അതെ, കറക്റ്റായിട്ട് അവനെ കിട്ടും കേട്ടോ. നോക്കിക്കോ, ഇരുപത്തേഴ് തന്നെ. ദേ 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 അവൻ നൈസായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയേട്ടാ. അടിപൊളി. അപ്പോൾ അവനെ വല അങ്ങ് മാറ്റിയേക്കട്ടെ. ഓക്കെ, വല അങ്ങ് മാറ്റി. ഓഹ്, എന്നിട്ടും എടാ എന്നിട്ടും ആ ടാങ്ക് അവന് തികയുന്നില്ല. നമ്മൾ ആ ടാങ്കിനെ കാട്ടി വലിയ ടാങ്കാണ് കേട്ടോ ഇത്. ദോ പറഞ്ഞു ദോ പറഞ്ഞു. അവൻ കറക്റ്റായിട്ട് നിന്ന് തരികയാണ് അളവെടുക്കാൻ. എയറെടുക്കാൻ വേണ്ടി വന്നേനെ കേട്ടോ.
ആ ക- നോക്ക്, നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
ഇരുപത്തേഴ് അവിടെ നിർത്ത്. ഇരുപത്തേഴ് കേട്ടാ, പൊത്ത്. അപ്പോൾ രണ്ടര അടിക്ക് താഴെ ഞാൻ പറഞ്ഞാണ് അഞ്ഞൂറ് രൂപ. ആള് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന കേട്ടോ. ഇതിപ്പോൾ നല്ല ക്ലിയർ വാട്ടർ ആയിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒരു ടാങ്കിൽ ദേ നമ്മുടെ ജൈൻറ്റ് ഗൗരാമിയും ഒരു ടാങ്കിൽ നമ്മളെ ഗാറും. ഇല്ലടാ ഗാറൂട്ടാ, ഇല്ലടാ ഗാറൂട്ടാ. പാവം കേട്ടോ, നമ്മുടെ അടുത്ത് ഭയങ്കര കൂട്ടാണ്. ആക്ച്വലി ഇവനെ കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. നിധി കാണുകയാണെങ്കിൽ നിധി സമ്മതിക്കില്ല കേട്ടോ ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട്. നിധി എന്തായാലും വഴക്കുണ്ടാക്കും. കാരണം നമ്മളെ ബേർഡ്സ് മിക്കപ്പോഴും ഇതിൻ്റെ അകത്ത് വീഴാറുണ്ട്. ഓർമ്മ നമ്മളെ കാടക്കോഴി വീണത് വേണ്ടി പോവേണ്ടടാ, പിടിച്ചോടാ അവനെ, അത് ചാടും. എടാ ഞാൻ പറഞ്ഞതാണ് ചാടുമെന്ന്. മര്യാദ കൊണ്ടിട്ടാ അത് അവൻ ലാളിക്കാൻ പോണതിനെ. ഈ എന്റെ ദൈവമേ, എൻ്റെ ജീവൻ പോയി. ഞാൻ പെടുന്ന് പേടിച്ചു പോയി കേട്ടോ ഇവന്റെ കാര്യം. ഇപ്പൊ അവൻ എനിക്ക് തോന്നുന്നു നമ്മുടെ വെള്ളത്തിലോട്ട് മാറ്റി, പുതിയ വെള്ളത്തിലോട്ട് മാറ്റിക്കൊണ്ടാണ് ആശ മിണ്ടാതെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അവ അടിച്ചേനെ. കണ്ടോ, മുകളിൽ വന്ന് എയറെടുക്കുന്നേ കൊണ്ട് ലാളിക്കാനല്ലേ. ഇങ്ങനെ ലാളിച്ചാൽ നന്നായിരിക്കൂടാ. ഓക്കെ ആണോ നീ? ദേ മുകളിലോട്ട് ഞാൻ പിടിച്ച് ഉയർത്താൻ കേട്ടോ. ആഹാ, ഓ നൈസ്. ഞാൻ ഈ ടാങ്കിൽ കൊണ്ട് ഇടുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഈ ടാങ്കിൽ കൊണ്ട് ഇട്ടാ കാർത്തു സെറ്റ്.
സെറ്റ് പിടിക്കട്ടാ, ഇട്ട് നോക്കാം.
പിന്നെ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നമ്മുടെ ഗാറ് ഹ്യൂജ് സൈസ് ആകും. കാരണം അത്രയുള്ള ഫിഷസ് ഇതിൻ്റെ അകത്തുണ്ടല്ലോ. കാരണം ഈ കിടക്കുന്ന നമ്മൾ ഈ വലിയ ഷാർക്കിനെ വരെ അവൻ പിടിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഈ ടാങ്ക് ഉടനെ വറ്റിക്കും കേട്ടോ. വറ്റിക്കണ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മോട്ടറൊക്കെ ഡെഡായി, ഇപ്പം നമുക്ക് മോട്ടറൊന്നും ഇല്ല, അതായത് ഫിൽറ്ററൊന്നും ഇല്ല. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മോട്ടർ അതിൻ്റെ അകത്ത് ഊരിപ്പോയെന്ന് തോന്നുന്നു, എടുക്കുമ്പോൾ വരുന്നില്ല. നമുക്കിതിനിപ്പോൾ വറ്റിച്ച് ഈ വെള്ളം മാറ്റിയതിന് ശേഷം പുതിയ വെള്ളം ആഡ് ചെയ്തിട്ട് വേണം മോട്ടർ അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മോട്ടർ അടിച്ചാലും ക്ലീൻ ആവത്തില്ല. അഴുക്ക് അതിൻ്റെ അകത്താവും, പക്ഷെ ക്ലീൻ ആവത്തില്ല അല്ലേ. വറ്റിക്കുന്നത് നമ്മൾ കുറച്ചാളായിട്ട് പറയുന്നുണ്ട് വറ്റിക്കണം വറ്റിക്കണമെന്ന്. ആക്ച്വലി ക്ലൈമറ്റ് മാറി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ വറ്റിക്കാതിരിക്കുന്നത്. മഴ സമയത്തും വറ്റിക്കാൻ പാടില്ല, മഴ ഇല്ലാത്തപ്പോഴും വറ്റിക്കാൻ പാടില്ല. അതിൻ്റെ ഒരു മിഡിൽ സമയം വരും, അപ്പോഴാണ് വറ്റിക്കാൻ പറ്റുന്നത്. നമ്മൾ ടെമ്പറേച്ചറൊക്കെ നോക്കിയിട്ടേ വറ്റിക്കാവുള്ളൂ. കാരണം ഒരുപാട് ഫിഷസിനെ നമ്മൾ ഒരുമിച്ച് വളർത്തുന്നതാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് വേണ്ടി മറക്കരുത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതൊരു ബൈ കാർത്തു, ബൈ ബൈ.
ആ, ബാ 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 ബാ.
അപ്പോൾ ദേ നമ്മുടെ ഗാറൂട്ടിന് ബൈ, ദേ നമ്മുടെ കാറ്റ് ഫിഷ്, സ്പോട്ടഡ് കാറ്റ് ഫിഷ്, ദേ നമ്മളെ ജൈൻറ്റ് ഗൗരാമി, പിന്നെ ഒരു കുഞ്ഞ് ഗോൾഡ് ഫിഷ്.